പശ്ചാത്തലത്തിൽ ആ കുട്ടി മിക്കവാറും ചിന്തിച്ചിട്ടുണ്ടാവണം. അന്ന് തന്നെ ആ കുട്ടി ബാഹ്യമായി അള്ളാന്റെ തീരുമാനത്തിൽ ആ കുട്ടിൻ്റെ നിയമത്തിനോടുള്ള നാഖദരി കാരണം അവരെ ഹിദായത്തിന്റെ വഴി അടഞ്ഞു പോയോണ്ടിരിക്കുകയാണ്. ഇനി എന്തിൽ ലാസ്റ്റ് നമുക്ക് വെളിവായതാണെന്ന് മാത്രം. ആ സെയിം സാധനം ഈ ഇരിക്കണ നമുക്കുണ്ടാവും. ഇൽമിനോട് ആര് ഖദർ കാണിക്കില്ലയോ, ഞാൻ ബാഹ്യാർത്ഥത്തിൽ ഏതെങ്കിലും മദ്രസ സനത് വാങ്ങിയാലും ശരി, അള്ളാഹു തആല ഇൽമിന്റെ തൗഫീഖ് അവരെ മഹ്റൂമാക്കി കളയും. കാരണം അവനതിനോട് വിലയില്ല. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ഇൽമിനോടുള്ള ഖദറാണ്. ഞാൻ എന്തിനാ പഠിക്കണേ? ഞാൻ ഇവിടെ ജോലി വാങ്ങാനോ ടോപ്പ് മുദരിസാവാനോ വലിയ ഖത്തീബാവാനോ അല്ലെങ്കിൽ വലിയ ഖാരിയാവാനോ അല്ലെങ്കിൽ ഭയങ്കര പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ച് ലോകത്തെ ഞെട്ടിക്കാനോ ഒന്നും വന്നതല്ല. നമ്മള് നമ്മൾ ഈമാനും തഖ്വയും അമലും അനുസരിച്ച് ജീവിച്ച് ഭൂമിയിൽ അള്ളാഹുവിലേക്ക് അടിമകളെ വിളിച്ച് പടച്ചവനെ പരിചയപ്പെടുത്തി കൊടുത്ത് വേഗം പോവാ, ബസ്. അതിന് വന്നതാ. അതിന് വന്ന അതിൻ്റെ ഭാഗങ്ങളായി ഖത്തീബ്, അതിൻ്റെ ഭാഗങ്ങളായി ഇമാമ്, അതിൻ്റെ ഭാഗങ്ങളായി മുദരിസ്. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. അല്ലാണ്ട് ഭയങ്കര പ്രശസ്തി, ഭയങ്കര സെറ്റപ്പ്, എവിടെ പറഞ്ഞാലും ഉന്നെ എല്ലാവർക്കും അറിയും, ഞാൻ ഭയങ്കര കോർഡിനേറ്ററാണ്, ഞാൻ ഭയങ്കര പ്രഭാഷകനാണ്, ഞാൻ ഭയങ്കര സെറ്റപ്പുള്ള ആളാണ്, അള്ളാഹിൻ്റെ അടുക്കലൊന്നും ഉണ്ടാവില്ല, നരകത്തേക്ക് തള്ളുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ഹൃദയം നമ്മളെപ്പോഴും ചെക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്തിനാ പഠിക്കണത്, ഞാൻ എന്തിനാ ജീവിക്കണത്, എനിക്കൊരു വലിയ ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നടന്നിട്ടാണ്. ഏറ്റവും വലിയ കാര്യം എന്താണ്? സഹാബാക്കളുടെ മക്കളെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചു തന്നിരുന്ന കാര്യം, ചെറുപ്പത്തിലെ പഠിപ്പിച്ചു തന്നിരുന്ന കാര്യം ഈ സാധനം ആ യഖീനായിരുന്നു. ആ യഖീനാണ് സത്യത്തിൽ പഠിപ്പിക്കപ്പെടേണ്ടത്, യഖീനാണ് പഠിക്കാനുള്ളത്. ഒരാൾക്ക് യഖീനുണ്ടായി, തഖ്വ ഉണ്ടായി, ആ മനുഷ്യന് എല്ലാ കാര്യവും അള്ളാഹു കൊടുക്കും. വമൻ യത്തഖില്ലാ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരാൾക്ക് തഖ്വ ഉണ്ടായാൽ അവൻ വിചാരിക്കുക പോലും ചെയ്യാത്ത നിലയിൽ അവന് ഉപജീവനം നൽകും, അവൻ്റെ സകല പ്രശ്നങ്ങളിൽ നിന്നുള്ള പരിഹാരം അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. തീർച്ച ഇത് അള്ളാഹുവിൻ്റെ വാക്കാണ്, അത് അള്ളാഹു പൂർത്തിയാക്കാതിരിക്കൂല. പക്ഷെ നമ്മളിൽ ഉണ്ടാവേണ്ട സാധനം തഖ്വയാണ്, തഖ്വയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഞാൻ ജനങ്ങളിൽ ഏറ്റവും ആലമുന്നാസാവാൻ, ജനങ്ങളിൽ ഏറ്റവും അറിവുള്ള ആവാൻ വേണ്ടി ഞാൻ ആവണം, എന്താ ചെയ്യേണ്ടത്? ഇത്തഖില്ലാഹ തകുൻ അഅലമന്നാസ്. നീ തഖ്വ ഉള്ളവനായിക്കോ, ഞാൻ ജനങ്ങളിൽ വലിയ ഇൽമുള്ളവനാവും. ഇൽമെന്ന് പറഞ്ഞാൽ തന്നെ ചില ഉലമാക്കൾ പറഞ്ഞത് തഖ്വ എന്നാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദി അൽ ഉലമാ.
അള്ളാന്റെ ഖശ്യത്ത്, പടച്ചോന്റെ ഭയം, അത് അതുള്ളവരാണ്. അള്ളാഹിനെ ശരിയായ നിലയിൽ ഭയപ്പെടുന്നവർ ഉലമാക്കളായിരിക്കും. ഈ തഖ്വ ഉള്ളവരാണ്. അതുകൊണ്ട് നമ്മളുടെ അധ്വാനം തഖ്വക്ക് പിന്നിലായിരിക്കണം. പഠിക്കുന്ന കാലത്തേ അതുണ്ടാവണം. ഹാജർ റളിയല്ലാഹു അൻഹനെ വാപ്പ ഇബ്രാഹിം അലൈഹിസ്സലാം ആ കുട്ടിനെയും കൊണ്ട് മക്കയിൽ കൊണ്ടാക്കി പോവാണ്. ചെറിയ കുട്ടിയാണ്, ചെറിയ കൈക്കുഞ്ഞാണ്. അവിടെ പോയി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം, കൃഷിക്കോ അല്ലെങ്കിൽ മനുഷ്യവാസത്തിനൊന്നും പറ്റാത്ത, അല്ലെങ്കിൽ വെള്ളമോ അങ്ങനത്തെ ജലസമൃദ്ധമായ അവസ്ഥ ഒന്നുമല്ല, അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കി പോയി. പോകുന്ന സമയത്ത് ചോദിച്ചു, ആ അള്ളാഹു അമറക ബിഹാദാ, അള്ളാഹ് കൽപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. ഇബ്രാഹിം അലൈഹി സ്വലാം അതേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഹാജർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു ഒരിക്കലും നമ്മളെ പാഴാക്കൂല. ഉമ്മൻ്റെ യക്കീനാണ്, ഭർത്താവില്ലേലും കുഴപ്പമൊന്നുമില്ല, അള്ളാന്റെ കൽപ്പനയാണെങ്കിൽ തീർച്ച അള്ളാഹ് ഞങ്ങളെ സംരക്ഷിക്കും, അള്ളാഹ് ഞങ്ങളെ പാഴാക്കൂല. അമ്മയും മോനും ഒറ്റക്കാണ് അവിടെ ഉള്ളത്. അവരുടെ കയ്യിലുള്ള ഭക്ഷണം, അവരുടെ കയ്യിലുള്ള വെള്ളമൊക്കെ തീർന്നു. പിന്നെയാണ് വെള്ളത്തിന് നട്ടോട്ടവും അവസ്ഥയൊക്കെ ഉണ്ടായത്. സംസം ഉണ്ടായി. ആ കുട്ടി ഉമ്മി വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അള്ളാഹിൻ്റെ അടുത്ത കൽപ്പന വരുന്നത്, മകനെ അറുക്കണം എന്ന് പറഞ്ഞത്. ഇന്നി അറാഫിൽ മനാമി അന്നി അസ്ബഹക ഫൻദുർ മാദാ തറ. മോനോട് മുഖാമുഖം ചോദിക്കുകയാണ് മോൻ, ബാപ്പ, യാ ബുനയ്യ, യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നി അറാഫിൽ മനാം അന്നി അസ്ബഹക ഫൻദുർ മാദാ തറ. എന്താ എൻ്റെ അഭിപ്രായം? നിന്നെ അറുക്കണമെന്ന് അള്ളാന്റെ കൽപ്പനയാണ്. എന്തൊക്കെ അവസ്ഥ? ചുളിവിൽ ചതിയിൽ അത് അറുക്കല്ല ചെയ്യുന്നത്, നേരിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ അറുക്കണമെന്ന് അള്ളാന്റെ കൽപ്പന ഉണ്ട്. ഫൻദുർ മാദാ തറ, എന്താ എൻ്റെ അഭിപ്രായം, എന്താ നീ കാണുന്നത്? അപ്പൊ മോൻ എന്താ പറഞ്ഞത്? യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഈ മോൻ എത്ര വയസ്സുണ്ട്? ഫലമ്മാ ബലഗ മാഹു സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമാണ്. ഏകദേശം ഓടിച്ചാടി നടക്കാനൊക്കെ വയസ്സായിട്ടുണ്ട് എന്നാണ് അർത്ഥം. വലിയ വയസ്സൊന്നും ആയിട്ടില്ല, കുട്ടിയാണ്. അപ്പം ആ കുട്ടി പറഞ്ഞ മറുപടിയാണ് ഖുർആൻ പറഞ്ഞത്, യാ അബത്തി യാ അബത്തി ഫഅൽ മാ തുഅ്മർ ഇസ്ബഹ് എന്നല്ല പറഞ്ഞത്. എന്നാ അർത്തോളി, നിങ്ങൾ അർത്തോളി എന്നല്ല പറഞ്ഞത്. ഇഫ്അൽ മാ തുഅ്മർ, എന്താണ് നിങ്ങളോട് അള്ള കൽപ്പിക്കപ്പെട്ടത് അത് ചെയ്തോളി. നമ്മളിവിടെ അള്ളാന്റെ കൽപ്പന പൂർത്തിയാക്കാൻ വന്ന ആൾക്കാരാണ്. അർക്കാനാണെങ്കിൽ അർക്കുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഏതാ വാക്ക് നിങ്ങൾ ആലോചിക്കുക, ചെറിയ കുട്ടിയാണ്. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, എന്നെ പിറകെ ഇൻഷാ അല്ലാഹ് ക്ഷമാശീലന്മാരെ കൂടെ നിങ്ങൾ എത്തിക്കുന്നു പറഞ്ഞു.
സത്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഈ കുട്ടി L K G, U K G, പിന്നെ ബാക്കിയുള്ള അൽ ഫിത്ര, അൽ ബിർ എന്തൊക്കെയുണ്ടോ ഒക്കെ പഠിച്ചതാണോ? എന്തൊക്കെയാണ് ഈ കുട്ടി പഠിച്ചത്? ഇത്രയൊക്കെ പറയണമെങ്കിൽ കിതാബ് ഓതണ്ടേ? ഈ കുട്ടി ഉമ്മാൻ്റെ അടുത്ത് നിന്ന് അള്ളാനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അർക്കട്ടെ എന്ന് ചോദിക്കുമ്പം അർത്തോളീൻ എന്നാണ് നമ്മളൊക്കെ ആൻസർ ഉണ്ടാകുക. കുട്ടി അതല്ല പറഞ്ഞത്. കുട്ടി യാ അബത്തി ഫൽ മാ തൂമർ എന്നാ പറഞ്ഞത്. എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് ചെയ്തോളി. അർക്കാനാണെങ്കിൽ അറക്കൽ അള്ളാന്റെ കൽപ്പന പൂർത്തിയാക്കാൻ വന്നതാണ്. ഇതന്നെയാണ് ഞാനും നിങ്ങളും ചെറുപ്പത്തിലേ മനസ്സിലാക്കി പോകാനുള്ളത്. നമ്മൾ അള്ളാന്റെ കൽപ്പന പൂർത്തിയാക്കാൻ വന്നതാണ്, നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അതിന് അള്ളാനെ അറിയണം. അതിന് അള്ളാന്റെ കിതാബ് പഠിക്കുകയാണ്, ഖുർആൻ തഫ്സീർ പഠിക്കണം, ഹദീസ് പഠിക്കണം. അത് മനസ്സിലാണെങ്കിൽ നഹ്വ് പഠിക്കണം, അത് പഠിക്കണമെങ്കിൽ ബലാഗ പഠിക്കണം. അതിനു വേണ്ടി ബലാഗ പഠിക്കുകയാണ്, അതിനു വേണ്ടി നഹ്വ് പഠിക്കുകയാണ്. അള്ളാനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഒരാൾ ഫുള്ള് ഓതി അള്ളാനെ മാത്രം അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താ അതിനോട് കാര്യം? അതുകൊണ്ട് അള്ളാനെ അറിയാന്നുള്ളത് ഭയങ്കര കാര്യമാണ്. അതിന് തഖ്വ ഉണ്ടാവണം, അള്ളാഹുവിൻ്റെ ഓർമ്മ ഉണ്ടാവണം, ഇബാദത്തുകൾ ഉണ്ടാവണം. അപ്പൊ ചെറുപ്പത്തിലെ പഠനകാലത്ത് തന്നെ തഖ്വ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, തഖ്വ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതാണ് ഏറ്റവും നല്ലത്. തഖ്വ ഉണ്ടാകുന്നതിനനുസരിച്ച് ഇൽമു കിട്ടിക്കൊണ്ടേയിരിക്കും. മൻ അമില ബിമാ അലിമ അല്ലമഹു അല്ലാഹു മാ ലം യഅലം. അറിവനുസരിച്ച് ഒരാൾ അമൽ ചെയ്യുകയാണെങ്കിൽ അവർ അറിയാത്ത കാര്യം അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അമൽ ഉണ്ടാക്കി കൊണ്ടുവരണം. അമലൊക്കെ പഠിച്ച് ഫാരിയായിട്ട് ചെയ്യാന്ന് വിചാരിച്ചാൽ നടക്കൂലട്ടോ. ളുഹാ നിസ്കാരത്തിൻ്റെ പതിവുണ്ടാക്കണം, ഇഷ്റാഖിൻ്റെ പതിവുണ്ടാക്കണം, തഹജ്ജുദ് സ്വന്തം ഇഷ്ടത്തിൽ നിർവഹിക്കണം, ഖുർആൻ ഓതണം, ഹറാമെന്ന് കണ്ണിനെ മാറ്റണം, ദുഷ്പ്രവർത്തികളിൽ നിന്ന് മാറണം. ദുഷ്പ്രവർത്തികൾ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് മാറി നിന്നേക്കണം. അത് ചെറുപ്പത്തിലെ ഒരാൾ അതിൻ്റെ അവസ്ഥ ഉണ്ടാക്കിയെടുത്താൽ മാഷാ അല്ലാഹ് ഒരാലിമാരോട് കൂടി പ്രകാശം സ്ഫുരിക്കുന്ന ആളായി മാറും. ചെറുപ്പത്തിലെ തൗബ, എന്തെങ്കിലും അബദ്ധങ്ങളോ പാപങ്ങളോ വന്നാൽ ഖേദിക്കുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിൻ്റെ ദിക്റിനെ പതിവാക്കുക, അനുസരണമുള്ളവരായി മാറുക, ദുനിയാവിൻ്റെ വലിയ വലിയ ആഗ്രഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. ആ ദുനിയാവിൻ്റെ വലിയ വലിയ ആഗ്രഹങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട മനുഷ്യൻ കടക്കാരനാവൂല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണ മനുഷ്യനാവും. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല അവർക്ക്. ആ അത്ര വലിയ മനുഷ്യന്മാരാണ്. അങ്ങനത്തെ മനുഷ്യർക്ക് ക്വാളിറ്റിയോട് കൂടി ജീവിക്കാൻ പറ്റും. നമ്മളൊക്കെ കണ്ണ് വലിയ വലിയ സാധനങ്ങളിൽ വെക്കണം. വലിയ മൊബൈലിലേക്ക് ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ആറ് ലക്ഷം റുപ്യൻ്റെ മൊബൈൽ വാങ്ങണം, ആ നമ്മളിപ്പം തന്നെ ചിന്ത.
വലിയ വണ്ടികൾ, വലിയ വലിയ സെറ്റപ്പുകൾ, അതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അള്ളാഹു തആല പറയുന്നത് ഇവിടെ അതിനെ ആഗ്രഹിക്കണ്ട, അവിടെ ഫുൾ വിശാലമായിട്ടുണ്ട്. അതാണ് സ്വർഗത്തിന്റെ പിക്ചറുകൾ തരുന്നത് അള്ളാഹു തആല ഓരോ സ്ഥലത്ത്, വാഖിയയില്, റഹ്മാനില്, സൂറത്ത് ദഹറില്, ഇങ്ങനെ പല സ്ഥലത്തും ചെറിയ ചെറിയ പിക്ചറുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിൽ അങ്ങനെ ഉണ്ട്, സ്വർഗത്തിൽ ഇങ്ങനെ ഉണ്ട്, സ്വർഗത്തിൽ അതുണ്ട്, സ്വർഗത്തിൽ ഇതുണ്ട്. എന്തിനാണ് ഇവിടെ ഉള്ളതിന് കണ്ടിട്ട് കൂടല്ലേ, ഇത് താൽക്കാലികമാണ്. അതുകൊണ്ട് തഖ്വ ഉണ്ടാക്കി. പഠനകാലത്ത് ഈ സാധനം ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, ആ കുട്ടി ഭാഗ്യവാനാണ്. ആ കുട്ടി തിന്നണ കാര്യത്തിൽ ശ്രദ്ധിക്കണം, ഹലാൽ ഹറാമിനെ സൂക്ഷിക്കണം.